നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിനുമേൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച് 4 മാസത്തോടടുക്കുകയാണ്. കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുമേൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വംശഹത്യപരമായ പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ പേരും പറഞ്ഞ് ആരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ ഹമാസ് പ്രവർത്തകരെ കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കാത്തത് അവരുടെ പരാജയം തന്നെയാണ്. എന്നിട്ടും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത് തങ്ങളുടെ പരാജയം തുറന്നു കാട്ടാനുള്ള മടികൊണ്ട് മാത്രമാണ്. പക്ഷേ അതിൽ ബലിയാടാകുന്നത് സാധാരണക്കാരായ എത്രയോ ആളുകളുടെ ജീവനുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ പല രാജ്യങ്ങളും രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ആക്രമണ പദ്ധതികൾ റമദാന് മുൻപ് പൂർത്തിയാക്കണമെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദം കണക്കിലെടുത്താണ് ഒരു മാസത്തിനുള്ളിൽ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന. യുദ്ധകാല ക്യാബിനറ്റിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. ഏകദേശം മാർച്ച് 10-നാണ് മുസ്ലിങ്ങളുടെ പുണ്യമാസമായ റമദാൻ ആരംഭിക്കുന്നത്. അതിനു മുൻപ് ദൗത്യം പൂർത്തിയാക്കണമെന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലെ റാഫയിൽ കരയാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. റാഫയിലെ ജനങ്ങളെ ഒഴിപ്പിച്ച ശേഷമാകും സൈനിക നടപടിയെന്നാണ് പറയുന്നത്. റാഫയിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച തയ്യാറെടുപ്പിനെ കുറിച്ച് മേഖലയിലെ നിരവധി രാജ്യങ്ങളെയും അമേരിക്കയെയും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. റാഫയിലെ കരയാക്രമണം രണ്ടാഴ്ചക്കകം ആരംഭിച്ചേക്കുമെന്നാണ് പ്രധാനമന്ത്രി Benjamin Netanyahu US State Secretary Antony ബ്ലിങ്കനെ അറിയിച്ചത്. രണ്ട് പദ്ധതികൾ തയ്യാറാക്കാനാണ് നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടത്. റാഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന്. ഹമാസ് പോരാളികളെ കണ്ടെത്തി കീഴടക്കുകയാണ് രണ്ടാമത്തേത്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷത്തോളം പേർ ഇവിടെ കഴിയുന്നുണ്ടെന്നാണ് വിവരം. പലരും ടെന്റടിച്ച് പ്രതികൂല സാഹചര്യത്തിൽ ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ ഇവിടെയും ഇസ്രായേലിന്റെ അധിനിവേശ സേന വ്യോമാക്രമണം തുടങ്ങിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 15 പേരും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ 3 കുട്ടികളും ഉൾപ്പെടെ 8 പേരും കൊല്ലപ്പെട്ടു. അതേസമയം റാഫയിലെ ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റാഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ ദേശീയ കൗൺസിൽ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം പരിധി വിടുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. US സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. 27,000-ന് മുകളിൽ ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എന്നാൽ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും ഇതുവരെ അധിനിവേശ സേനയ്ക്ക് കൈവരിക്കാനായിട്ടില്ല. ഇതിനിടയിലാണ് ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റാഫയും കുരുതിക്കളമാക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നത്.